നമുക്കിന്നേ ഓറഞ്ച് അച്ചാർ ഉണ്ടാക്കിയാലോ? ഇന്നെടുത്ത വീഡിയോ അല്ലേ, ഇത് കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം ഇട്ട അച്ചാറാണ്. ഇപ്പോൾ ഏകദേശം ഈ അച്ചാറൊക്കെ തീരാറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എടുക്കുന്നത് ആ കുട്ടി ഓറഞ്ചാണ് കേട്ടോ. നമുക്ക് നേരെ കഴിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര പുളിയാണ്, നമ്മുടെ തല തെറിച്ച് പോകും, അത്രയും പുളിയാണ് ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഒന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് ഓർത്തിട്ട് ഞാനിത് പറിച്ചതാണ്. എന്താ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇതിനെയാണോ ചൈനീസ് ഓറഞ്ച് എന്ന് പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊന്ന് പറയണേ. ഇതിന് നല്ല മണമാണ് കേട്ടോ. നമുക്കിതിൻ്റെ മണം അടിക്കുമ്പോൾ ഇത് കഴിക്കാൻ തോന്നും, പക്ഷേ ഭയങ്കര പുളിയാണ്. അതിനകത്തേക്ക് നന്നായിട്ട് കഴുകിയെടുത്ത ഓറഞ്ചിലേക്ക് നമ്മൾ എന്താ അരിഞ്ഞെടുക്കുക. നമ്മൾ ഇഷ്ടാനുസരണം അരിഞ്ഞെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടി ഇതേ കണക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എനിക്ക് തോന്നണു ഒരു ഒന്നൊന്നര ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഈ ഉപ്പിടുന്ന കുഞ്ഞിക്കൈ ശിവാനിയുടെയാണ് കേട്ടോ. അപ്പം അവളാണ് ഉപ്പിട്ടിട്ടുള്ളത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഉപ്പ് പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഉപ്പിടേണ്ട അളവൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പിടുക. എന്നിട്ട് എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ എരിവും കാര്യങ്ങളൊക്കെ കൂടുതലിട്ടിട്ട് ആ ഓറഞ്ചിൻ്റെ വെള്ളത്തിൽ തന്നെ എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിക്കരുത്. ഓറഞ്ചിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ നിങ്ങൾ ഇത് ആ മുളക് പൊടി അതിലേക്ക് അതിലേക്കിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അയ്യോ, ഇതിങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളവും വരും. വെച്ചാൽ അത്രയും കൊതി വരും നമുക്ക്. അത് മാത്രമല്ല നല്ല മണമാട്ടോ. ശരിക്കും നമുക്ക് ശരിക്കും നന്നായിട്ട് കൊതി വരും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി മൂന്നാലെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. നല്ലെണ്ണയിൽ ചെയ്യണമെന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിലാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതൊക്കെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും കറി കറിവേപ്പിലയല്ല, സോറി, ഞാനത് ഇട്ടിട്ടില്ല. എന്താ ഇത് ഈ നമ്മൾ നേരത്തെ മുളക് മുളകിൽ പുരട്ടി വെച്ചിട്ടുള്ള ആ ഓറഞ്ചിനെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ടിത് നന്നായിട്ട് അങ്ങോട്ട് വേവിക്കുക. എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കരുത്, അതിനകത്ത് തന്നെ വെള്ളം വരും. അതിൽ വെച്ച് ചെയ്യുക. ഇപ്പം ഇട്ട ഏലക്ക ഉണ്ടല്ലോ, അത് ഞാൻ സ്വന്തമായിട്ട് ഇട്ടതാണ്. സത്യമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള വീഡിയോയിലൊന്നും ഇതൊന്നും ഇല്ലായിരുന്നേ. പിന്നെ കടുകും കാര്യങ്ങളൊക്കെ ഇടണം കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണയിൽ ചെയ്തത്. പിന്നെ ഇതിന് ഇതൊന്ന് ഇച്ചിരി വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വീട് മൊത്തം ഇതിൻ്റെ മണമായിരിക്കും കേട്ടോ. സഹിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല മണമായിരിക്കും. പിന്നെ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയതാണ്. പഞ്ചസാര ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ഇച്ചിരി കൂടുതൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാം. ഇതിൻ്റെ ആ ഒരു ഗ്രേവിക്ക് ചെറുതായിട്ട് നാരങ്ങാച്ചാറിൻ്റെ ടേസ്റ്റാണ്, പക്ഷേ ആ തൊണ്ട് തിന്നുമ്പം ഓറഞ്ചിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എന്നിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് വാടി വരുന്ന പോലെ നിൽക്കും. ഇതിപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിനൊക്കെ ഭയങ്കരമായിട്ട് മണം വരും കേട്ടോ ഈ ഓറഞ്ചിൻ്റെ. പിന്നെ നമ്മളിതാ വിനാഗിരി ഒഴിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വിനാഗിരിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഒഴിക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പക്ഷെ ആ വിനാഗിരി ഒഴിച്ചത് എല്ലാ സ്ഥലത്തും വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നന്നാ അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എക്സ്ട്രാ വെള്ളം കാര്യങ്ങളൊന്നും ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ടേസ്റ്റ് മാറാനുള്ള ചാൻസ് ഉണ്ടാവും. ഓറഞ്ചിൻ്റെ വെള്ളത്തിൽ തന്നെ വേവിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് അത് ആയി കഴിയുമ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരും.